അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരിവൊക്കെ വന്ന് നമ്മുടെ കയ്യിൽ പെട്ടുപോയ കുറച്ച് ബ്ലൂ ക്രേ ഫിഷുകളെ കുറിച്ചിട്ട്. അപ്പോൾ അവരുടെ കയ്യും കാലൊക്കെ ശരിക്കും വന്നു നല്ല ഒരു സെമി ബ്രീഡിങ് സൈസിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊരു കമ്മ്യൂണിറ്റി ടാങ്കിൽ കിടന്നായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളവരെ പിടിച്ചിട്ട് ബ്ലൂ ക്രേ ഫിഷുകൾ കിടക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ടാങ്കിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബ്രീഡിങ്ങിന് പാകമായിട്ടുള്ള കുട്ടികളായിട്ടുണ്ട്. കയ്യും കാലൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇനി നമ്മളവരെ മറ്റു ടാങ്കുകളിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മിക്സ് ആയിട്ട് ബ്രീഡാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ നമ്മളെ പിടിച്ച് ബ്ലൂ ക്രേ ഫിഷുകൾ കിടക്കുന്നത് ഈ ഒരു ടാങ്കിലും ബ്ലൂ ക്രേ ഫിഷാണ്. അപ്പോൾ അതിലേക്ക് മാറ്റാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ മൊത്തം 6 കുട്ടികളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 6 കുട്ടികളിൽ 4 ഫീമെയിലും 2 മെയിലുമാണ്. അപ്പോൾ അവരെ നമ്മൾ ആ ഒരു കമ്മ്യൂണിറ്റി ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ 2 കുരുഡീസിൻ്റെ ബ്രിക്കുകൾ ഓൾറെഡി അതിലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ കാണുന്ന പോലെ ഒരു കുരുഡീസിൻ്റെ ബ്രിക്ക് കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല ഹോളുകളുണ്ട് കേട്ടോ, നല്ല കള്ളികളുണ്ട്. അപ്പോൾ മൊത്തം 3 കുരുഡീസിൻ്റെ ബ്രിക്ക് ഉള്ളതിൻ്റെ പേരിൽ അവർക്ക് എവിടെ വേണമെങ്കിലും ഹൈഡ് ചെയ്തിരിക്കാനുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നമുക്കൊരു 1-2 മാസത്തിന് ശേഷം ഞാൻ ചെയ്യാം കേട്ടോ. ഇതിൽ എത്ര പേർക്ക് എഗ്ഗ് ലോഡായിട്ടുണ്ട്, എഗ്ഗ് ലോഡാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഉള്ളതൊക്കെ കാണിച്ച്, അല്ലെങ്കിൽ എഗ്ഗ് ലോഡായതുണ്ടോ, ഇതെല്ലാം കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഒരു 1-2 മാസത്തിനുള്ളിൽ നമുക്ക് അതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ മറക്കാണ്ട് എല്ലാവരും കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.